ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ദിലീപേട്ടൻ്റെ 150-ാമത്തെ മൂവിയായ Prince and Family, Bindo Stephen direction, പുതിയ ഡയറക്ഷനാണ്. Listin Stephen producer, writer Sharis Muhammad. മൊത്തത്തിൽ പടം നല്ലൊരു മൂവി. ഫസ്റ്റ് ഹാഫ് ഭയങ്കരമായിട്ട് കുറച്ച് കോമഡികൾ വർക്കിങ്, കുറച്ച് കോമഡികൾ വർക്കിങ് അല്ല, വർക്കായില്ല, അങ്ങനെയൊക്കെ ഒരു ലെവലിൽ പോയി. വലുതായിട്ട് ഓ ഇതെന്താ വീണ്ടും ദിലീപേട്ടൻ പഴയ വഴിക്ക് പോയോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്നാലും കൂടുതൽ വെറുപ്പിക്കാതെ പ്രിൻസ് മൂത്ത മകൻ, രണ്ടാമത്തെ മകനായിട്ട് ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ മൂന്നാമതൊരാളുണ്ട്. അവർ രണ്ടുപേരുടെയും മാരേജ് കഴിഞ്ഞു. ദിലീപേട്ടൻ്റെ പ്രിൻസിൻ്റെ മാരേജ് കഴിഞ്ഞിട്ടില്ല. അതാണ് സ്റ്റോറി. അപ്പം നമ്മൾ ആ ലെവലിലേക്ക് പോവുക, പടം ഒരു ലെവലിലേക്കേ പോവുള്ളൂ. പവി കേട്ടേക്കർ പോലെയൊക്കെ ആവും, അല്ലാതെ കൂടുതലൊന്നും സംഭവിക്കില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഇങ്ങനെ പോവുക, ഇഴഞ്ഞു പോവുകയാണ്. ഇഴഞ്ഞു പറഞ്ഞാൽ അങ്ങനെ കോമഡി വർക്കിങ് അല്ലാതെ ഇല്ല, കോമഡി വർക്കാവുന്നുണ്ട്, ചില കോമഡികൾ വർക്കാവുന്നില്ല. എന്നാൽ ദിലീപേട്ടൻ്റെ ഏജിനനുസരിച്ചിട്ടുള്ള കോമഡികളുണ്ട്. ദിലീപേട്ടനെ തന്നെ ദിലീപേട്ടൻ ട്രോളുന്നതുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും അങ്ങനെ പോകുന്നു. പിന്നെ മോനെ ഒരു ഇൻ്റർവെല്ലിനെ വരെ, ഇൻ്റർവെല്ലിൻ്റെ ഒരു 10, 20, 25 മിനിറ്റ് മുൻപ് പടം ഓണായി. ഒരു ക്യാരക്ടർ അങ്ങോട്ട് വരും, ഹീറോയിന് വരും. അവിടെ നിന്ന് അങ്ങോട്ട് പടം പിന്നെ നല്ല ഹൈ ലെവലിലേക്ക് പോയി. പിന്നെ അതിലെ കോമഡികളെല്ലാം വർക്കായി. സിദ്ദിഖിൻ്റെ കോമഡിയാണേലും ബിന്ദു പണിക്കരുടെ കോമഡിയാണേലും പിന്നെ മഞ്ജു പിള്ളേൻ്റെ ആ രീതിയാണേലും എല്ലാം വർക്കിങ്ങായി. എല്ലാം വർക്കെന്ന് പറഞ്ഞാൽ നല്ല ശരിക്കും വർക്കായി, നല്ല ഹാർട്ട് ടച്ച് മൂവിയായി. ക്ലൈമാക്സൊക്കെ എത്തുമ്പോഴേക്കും, ക്ലൈമാക്സിന് തൊട്ട് മുൻപ് നമ്മുടെ ഉർവശി ചേച്ചി വരുന്നുണ്ട്. അവരും ഒരു 5 മിനിറ്റ് ആണേലും അത് കറക്റ്റായിട്ട് എല്ലാവർക്കും കൊള്ളുന്ന പോലെ സംസാരിച്ച്. പിന്നെ ദിലീപേട്ടനും ഈ സിനിമ കറക്റ്റ് വർക്കിംഗ് ആണ്. കാരണം ദിലീപേട്ടൻ്റെ ഇഷ്യൂ നടക്കുന്ന ദിലീപേട്ടനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറി ഒട്ടിക്കുകയാണ് റിയൽ ലൈഫിൽ. അപ്പോൾ ആ ഒരു രീതി വെച്ച് നോക്കുന്ന സമയത്ത് ദിലീപേട്ടന് വർക്കാണ് ഈ മൂവി. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ദിലീപേട്ടൻ അത്ര ആത്മഹത്യയോടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് വർക്കായി. ഇൻ്റർവെല്ല് വരെ നമുക്കൊരു ഇൻ്റർവെല്ലിൻ്റെ ഒരു 10 മിനിറ്റ് മുൻപ് വരെ നമുക്ക് അയ്യോ ദിലീപ് ആ വഴിക്ക് തന്നെ ദിലീപേട്ടൻ പോയോ എന്ന് വിചാരിക്കും. വലുതായിട്ട് വർക്കായില്ലല്ലോ, ഫാൻസുകാർക്ക് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ, ഫാമിലിക്ക് അല്ലല്ലോ എന്നുള്ള അങ്ങനെ തോന്നലൊക്കെ നമുക്ക് മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഇൻ്റർവെല്ലിൻ്റെ ഒരു 15 മിനിറ്റ് വന്ന് കഥാപാത്രം വന്നുകൊണ്ട് പിന്നെ ദിലീപേട്ടനെ അവിടെ സൈഡാക്കിയിട്ട് അവരങ്ങോട്ട് അഴിഞ്ഞാടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന കുറേ ചെറ്റത്തരമുണ്ടല്ലോ, കുറേ തെണ്ടിത്തരമുണ്ടല്ലോ, അതാണ് മൂവി.
മനസ്സിലായി? അതാണ് മൂവി. പടം എന്തായാലും വർത്താണ്, കൺഫേമായിട്ട് വാച്ചബിളാണ്. സിനിമ ഉറപ്പായിട്ട് കാണും, നമ്മുടെ പൈസ നഷ്ടം വരില്ല. നിങ്ങളൊരു ദിലീപ് ഫാൻസ് ആണെങ്കിൽ ഉറപ്പായിട്ടും കാണണം, അല്ലെങ്കിലും കാണാം. ഫാൻസിനും കാണാം, ഫാമിലിക്ക് ഉറപ്പായിട്ട് കാണാം. ഒരു വയലൻസോ അങ്ങനെ ഒന്നുമില്ല. ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ, ഒരാളുടെ ബെഡ്റൂമിനകത്ത് വരെ ക്യാമറ കൊണ്ട് കുത്തിക്കയറ്റുന്ന മാതിരി, പിന്നെ മരിച്ചു കിടക്കുമ്പോൾ വരെ വീഡിയോ എടുക്കുന്ന, എന്താ പറയുക, നമ്മുടെ അലൻ ജോസ് പെരേര പോലെയുള്ള കുറേ എണ്ണം ഉണ്ടല്ലോ, അതുപോലെയും പിന്നെ വ്ളോഗേഴ്സ് ആണെന്നുണ്ട്. നല്ല വ്ളോഗേഴ്സ് ഉണ്ട് കേട്ടോ, കുറേ പേര് നല്ല വ്ളോഗേഴ്സ് ഉണ്ട്, കുറേ യൂട്യൂബേഴ്സൊക്കെ നല്ലതുണ്ട്. അല്ലാതെ എന്ത് തെമ്മാടിത്തരവും കാണിച്ചിട്ട് നമ്മൾ വ്യൂസ് കൂട്ടാൻ വേണ്ടി കാണിക്കുന്നില്ലേ? എവിടെ ഈ അമേരിക്കയിലെ UK-യിലൊക്കെ പോയി പെട്ടിട്ട് അങ്ങനെ ഇങ്ങനെ ഓരോ പെൺകുട്ടികളൊക്കെ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെയുള്ളവർക്കൊക്കെ ഒരു ശരിക്കും ഒരു കൊട്ട് കൊടുത്തിട്ട് നല്ലൊരു മൂവി എന്ന് പറഞ്ഞാൽ നല്ലൊരു മൂവി. അതായത് തുടരുമിൽ ലാലേട്ടൻ കംബാക്ക്, പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ ദിലീപേട്ടൻ കംബാക്ക് എന്ന് പറയാം. നല്ലൊരു മൂവി. വലിയ തിരക്കുകളൊന്നും ഇല്ല, കാരണം ദിലീപേട്ടൻ്റെ പഴയ പടങ്ങളൊക്കെ ഫ്ലോപ്പ് ആയതുകൊണ്ട് വലിയ തിരക്കുകളൊന്നുമില്ല. എന്നാലും നല്ലൊരു മൂവി പറഞ്ഞാൽ നല്ലൊരു മൂവി.